നിവിൻ പോളിയേക്കാൾ നല്ല സംഗീത സംഗീത ഉഗ്രനായിട്ടുണ്ട്. സംഗീതമാണ് മെയിൻ മെയിൻ കൈകാര്യം ചെയ്യുന്ന റോള് കൈകാര്യം ചെയ്യുന്നത്. സംഗീതിൻ്റെ ഒരു കരിയർ ബെസ്റ്റ് ആയിട്ടുണ്ട് പടം കേട്ടോ. ഏഹ് നിവിൻ പോളിയും കൊള്ളാം, പക്ഷേ ഇതിനകത്ത് റോള് കൂടുതൽ സംഗീതിനാണ്. സംഗീതനാണ് മെയിൻ റോള് കൈകാര്യം ചെയ്യുന്നത്. വലിയ എല്ലാം കൊള്ളാം, കുഴപ്പമില്ല. നല്ലൊരു സസ്പെൻസ്, അവസാനം നല്ലൊരു സസ്പെൻസിൻ്റെ പടം തീരുന്നത്. നല്ലൊരു പടം, ട്രാഫിക്കിൻ്റെ മോഡല് ഒരു ഒരു പടം ചർച്ച ചെയ്യുന്നൊരു കഥയാണ് ഇത്. ഈയിടെ നടന്ന ഒരു സംഭവം പോലെ തോന്നുന്നുണ്ട്. പത്രത്തിൽ പോലെ ഒരു വാർത്ത കണ്ടിട്ടുണ്ട് കേട്ടോ.
വെറുതെ ഒരു സിനിമ രണ്ട് മണിക്കൂർ കണ്ട് പാട്ടോ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല. ഇത് സബ്ജക്റ്റാണ് ഈ സിനിമ, കഥയാണ് മെയിനായിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പോൾ നല്ല സിനിമയാണ്. അപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഏഹ് കുടുംബത്തോടൊപ്പം വന്ന് കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന സിനിമയാണ്. അതിനോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ- ആ ഒരു ഇൻസിഡൻ്റ് ആയാലും കാര്യങ്ങളൊക്കെ ആയാലും.
എല്ലാവരും ലിജോ മോള് നല്ല രീതിയിൽ തന്നെ അഭിനയം, ലിജോ മോൾക്ക് നല്ല പെർഫോമൻസ് ഉള്ള ഒരു സ്ക്രിപ്റ്റാണ് സ്ക്രിപ്റ്റാണ് ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറയുന്നത്. കഥ കഥയാണ് അതിൻ്റെ ഇത്.
അല്ല, സംഗീതം നന്നായി ചെയ്തിട്ടുണ്ട്. സംഗീതം മാത്രമല്ല, അനുമോ അനുമോൾ, ആ ആ പുള്ളിക്കാരിയുടെ പേരെന്തായിരുന്നു? എന്തോ ഒരു മോളാണല്ലോ. ആ പുള്ളിക്കാരി നന്നായി ചെയ്തിട്ടുണ്ട്. നിവിൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
ഫാമിലിയൊക്കെ ആയിട്ട് കാണാൻ പറ്റിയൊരു നല്ലൊരു മൂവിയാണ്. കാസ്റ്റിംഗ് ആയാലും പ്രെറ്റി ഗുഡ്. nivin pauly പിന്നെ സംഗീത് ആക്ച്വലി ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് റോളായിരുന്നു. സോ നല്ലൊരു.